ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മന്ത്രാസ് വ്ലോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ കാണിക്കുന്നത് കലിതുള്ളി പെയ്യുന്ന ഈ ഒരു മഴക്കാലത്ത് ഞാനും എൻ്റെ ജോലി സ്ഥലവും അതുപോലെ തന്നെ ഇതിൻ്റെ ചുറ്റുവട്ടങ്ങളൊക്കെയാണ്. അപ്പം നിങ്ങളെല്ലാവരെയും എൻ്റെ ഈ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. മഴ തിമിർത്ത് പെയ്യുകയാണ്. ഇതാണ് എൻ്റെ ജോലി സ്ഥലം. ഇതിന് ചുറ്റിനുമുള്ള ഭാഗത്തെല്ലാം വെള്ളം കയറി. അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം കയറിയിട്ടുണ്ട്. എന്നെ സംബന്ധിച്ച് ഈ വെള്ളപ്പൊക്കവും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടും അതുപോലെ തന്നെ കേട്ടിട്ടുള്ള അറിവുള്ളൂ. പക്ഷെ അനുഭവിക്കുന്ന ആദ്യമായിട്ടാണ്. ജോലിയിൽ നിന്നുകൊണ്ട് വർക്ക് ചെയ്യുന്നുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് പെട്ടെന്ന് വെള്ളം കയറി വന്നത്. ആ ഒരു അനുഭവം ഭയങ്കര ഒരു അനുഭവമാണ്. കർഷകരൊക്കെ വളരെയധികം ബുദ്ധിമുട്ടിലാവുന്ന ഒരു സിറ്റുവേഷനാണ് ഈ ഒരു മഴക്കാലം. നമുക്കറിയാം. അവരാ പാല് കൊടുക്കാൻ വേണ്ടിയിട്ട് വരുന്ന അവസ്ഥയൊക്കെ നോക്കി നോക്ക്. രണ്ട് ദിവസം കൊണ്ടൊക്കെ കുത്തിയൊലിച്ച് വരുന്ന വെള്ളമാണ്. രണ്ട് ദിവസത്തെ മഴ ഇവിടെ ശക്തമായ മഴയായിരുന്നു. എന്തുമാത്രം വെള്ളമാണ് ഈ ഒരു പുഴയിലൂടെ വന്ന് നിറയുന്നതെന്ന് ആലോചിച്ച് നോക്ക്. ഈ ഒരു റോഡ് അവിടെ അതിലേക്ക് ഒരുപാട് ആൾക്കാർ ആ ഭാഗത്തായിട്ട് താമസിക്കുന്നത്. അങ്ങോട്ടേക്കുള്ള റോഡാണ്. ഇതൊക്കെ മൂടി തുടങ്ങി. അവിടെ കുടുങ്ങിപ്പോയ ഒരുപാട് ആൾക്കാരുണ്ട്. കുറേ കോളനികളൊക്കെ ഉണ്ട്. അവിടെയുള്ള ആൾക്കാരെ കൂട്ടി ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഫയർഫോഴ്സൊക്കെ വന്നിരിക്കുന്നത്.
ഈ ഒരു കാണുന്ന ആ ഒരു ബിൽഡിങ്ങിൻ്റെ പുറകിലായിട്ട് കാണുന്ന വഴിയിലൂടെയാണ് അവർക്ക് അങ്ങോട്ടേക്ക് പോകേണ്ടത്. പക്ഷെ പെട്ടെന്നായിരുന്നു വെള്ളം നിറഞ്ഞത്. പുഴയിൽ പെട്ടെന്നായിരുന്നു വെള്ളം നിറഞ്ഞത്. അതുകൊണ്ട് തന്നെ അവർക്ക് പെട്ടെന്ന് അവരുടെ വീട്ടിലുള്ള വളർത്തു മൃഗങ്ങളൊക്കെ ഉപേക്ഷിച്ച് വരിക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് അവരവിടെ നിന്നതാണ്. പക്ഷെ വെള്ളം കയറി മൂടിപ്പോയി. അതുകൊണ്ട് തന്നെ ആരൊക്കെയോ ഇൻഫോം ചെയ്തിട്ടാണ് അവർ ഫയർഫോഴ്സ് വന്നത്. ഇവരുടെ എഫേർട്ടിന് നമ്മൾക്കൊരു സല്യൂട്ട് കൊടുത്തേ പറ്റൂ. വിളിച്ച് ഒരു പത്ത് മിനിറ്റ് കൊണ്ട് അവരിവിടെ എത്തി. അവരെല്ലാവരെയും കൊണ്ടുവന്ന് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് എത്തിച്ചു. എന്തായാലും അത്യാവശ്യം നല്ല രീതിയിലുള്ളൊരു എഫേർട്ട് അവരെടുക്കുന്നുണ്ട് എന്ന് നമുക്കറിയാം. അതുകൊണ്ട് തന്നെ അവർക്ക് വലിയൊരു സല്യൂട്ട്. ഇപ്പം മഴ അതിശക്തമാണ്. കാലാവസ്ഥ വളരെയധികം മാറിക്കൊണ്ടിരിക്കുന്നു. രാത്രിയായപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ വെള്ളം നിറഞ്ഞു. അതുകൊണ്ട് തന്നെ എനിക്ക് ഡ്യൂട്ടിയിൽ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എങ്കിലും ഈ ഒരു സിറ്റുവേഷൻ നമ്മൾ അനുഭവിക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു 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 ഇതുണ്ടല്ലോ, അത് ഭയങ്കരമാണ്, പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. പിന്നെ എൻ്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം ആ ബെല്ലൈക്കണും കൂടി ഒന്ന് ഇനേബിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നത് ഒരു നോട്ടിഫിക്കേഷനായിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും. അപ്പം അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ ബൈ.